പ്രിയപ്പെട്ടവരെ, 17 നാടകങ്ങളാണ് ഇവിടെ, 18 നാടകങ്ങളാണ് ഇവിടെ മത്സരിച്ചത്. ആ നാടകങ്ങളിൽ എല്ലാം ഒന്നിനൊന്ന് മികച്ച നാടകങ്ങളാണ്. Code number 130 A grade, code number 102 A grade, 101 A grade, 123 A grade, 104 A grade, 107 A grade, 118 A grade, 111 A grade, 126 A grade, 129 A grade, 128 A grade, 119 A grade, 114 A grade, 113 A grade, 106 A grade, 110 A grade, 105 A grade, 121 A grade. ഒരുപാട് നല്ല നടന്മാരും നടിമാരും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല നടനായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് കോഡ് നമ്പർ 128 കർണ വേഷം ചെയ്യുന്ന.